Tamil Nadu ടിലെ അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 90,000 രൂപ പിഴയും. സർവകലാശാലയുടെ സമീപം ബിരിയാണി കച്ചവടം നടത്തുന്ന ജ്ഞാനശേഖരൻ എന്നയാളാണ് 19-കാരിയായ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തത്. പ്രതി ചുരുങ്ങിയത് 30 കൊല്ലം തടവ് അനുഭവിക്കണമെന്ന് ചെന്നൈ വനിതാ കോടതി വിധിച്ചു.
2024 ഡിസംബർ 23-ന് നടന്ന സംഭവത്തിലാണ് വിധി. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ ആൺ സുഹൃത്തിനൊപ്പം ഇരിക്കുകയായിരുന്ന രണ്ടാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയെയാണ് കോട്ടൂർ സ്വദേശി ജ്ഞാനശേഖരൻ പീഡനത്തിനിരയാക്കിയത്. ക്യാമ്പസിന് പുറത്ത് ബിരിയാണിക്കട നടത്തുന്ന ആളായിരുന്നു പ്രതി. പെൺകുട്ടിയെയും സുഹൃത്തിനെയും കണ്ട ജ്ഞാനശേഖരൻ ക്യാമ്പസിനുള്ളിൽ കയറി ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് ആൺ സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷം സർവകലാശാല ലാബിന് പിന്നിലുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പെൺകുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ക്രിസ്മസ് അവധിക്ക് നാട്ടിൽ പോകരുതെന്നും വിളിക്കുമ്പോഴെല്ലാം വരണമെന്നും ജ്ഞാനശേഖരൻ ആവശ്യപ്പെട്ടു. എന്നാൽ സംഭവത്തിന് പിന്നാലെ പെൺകുട്ടി സർവകലാശാല അധികൃതർക്കും പോലീസിനും പരാതി നൽകി. തുടർന്ന് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ അന്ന് തന്നെ പോലീസ് ജ്ഞാനശേഖരനെ അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ കോട്ടൂർപുരം പോലീസ് സ്റ്റേഷനിൽ വേറെയും കേസുകളുള്ളതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ ചെന്നൈയിൽ നിരവധി വീടുകളിൽ മോഷണം നടത്തിയതായും ജ്ഞാനശേഖരൻ സമ്മതിച്ചിരുന്നു. ലൈംഗികാതിക്രമം, ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങി 11 കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിലെല്ലാം ജ്ഞാനശേഖരൻ കുറ്റക്കാരനെന്ന് കഴിഞ്ഞയാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. പ്രായമായ അമ്മയെയും 8 വയസ്സുള്ള മകളെയും സംരക്ഷിക്കാൻ ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന ജ്ഞാനശേഖരന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ജയിലിൽ പ്രത്യേക പരിഗണന നൽകരുതെന്നും കോടതി ഉത്തരവിട്ടു. News desk, news Malayalam.